Hi dears, welcome back to my channel. ഇന്നത്തെ നമ്മളുടെ വീഡിയോ pathiriയുടെ റെസിപ്പിയാണ് കേട്ടോ. pathiri ഉണ്ടാക്കിയിട്ട് ശരിയാകാത്തവർക്കുള്ള നല്ല കിടിലൻ ടിപ്സാണിത്. pathiri നമുക്ക് പൊടി വാട്ടാനും കുഴയ്ക്കാനും അതുപോലെ തന്നെ പരത്താനും അത് സ്റ്റോർ ചെയ്ത് വെക്കാനും ഒക്കെ ഉള്ള സൂപ്പർ ടിപ്സാണ്. വളരെ ഈസിയാവും ഇതുപോലെ നിങ്ങൾ pathiri ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ. ഇപ്പോൾ പ്രത്യേകിച്ച് നോമ്പൊക്കെ ആയിട്ട് മിക്ക ദിവസങ്ങളിലും pathiri തന്നെ ആവും. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ കുറേ ദിവസം അങ്ങനെ വെക്കുകയും ചെയ്യാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും പിന്നെ നിങ്ങൾ നിർബന്ധമായും നിങ്ങൾക്കിത് ഉപകാരമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം നമുക്ക് പൊടിയൊന്ന് വാട്ടിയെടുക്കാം. അതിനായിട്ട് ഞാനിതാ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. പാത്രം ഞാൻ സ്റ്റൗവിലൊന്നും വെച്ച് കൊടുത്തിട്ടില്ല. അതിലേക്ക് ഞാൻ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് അളവിൽ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ വറുത്ത പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വറുക്കാത്ത പൊടി ഏത് പൊടി വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതേ പൊടി ചേർത്തിട്ട് അതേ സെയിം കപ്പിന്, ഏത് കപ്പാണോ നിങ്ങൾ എടുക്കുന്നത് സെയിം കപ്പ് അളവിന് ഒന്നര കപ്പ് വെള്ളവും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടുണ്ടല്ലോ നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കപ്പ് അളവിന് ഒന്നര കപ്പ് ആ ഒരു കറക്റ്റിൽ വേണം നമ്മളെടുക്കാൻ. ഇനി ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് തന്നെ ഒട്ടും തന്നെ കട്ടയില്ലാതെ ഒന്നങ്ങ് കലക്കിയെടുക്കുക. ഒട്ടും കട്ട ഉണ്ടാവരുത് കേട്ടോ. ഞാനിപ്പോൾ ഇത് സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടില്ല, പുറത്ത് വെച്ചിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇതാ ഇപ്പോൾ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടിയുടെ അളവ് കൂട്ടുകയാണെങ്കിൽ എല്ലാതും അളവ് കൂട്ടിയെടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ അതാ അത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് സ്റ്റവിലേക്ക് വെച്ച് കൊടുത്തിട്ട് സ്റ്റവ് ഓൺ ചെയ്യാം കേട്ടോ. ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നന്നായിട്ട് തന്നെ ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് പൊടി കട്ട പിടിക്കുക അല്ലെങ്കിൽ കൈവയ്ക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അത് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പൊടി വാട്ടിയെടുക്കുമ്പോൾ. കുറച്ച് സമയം ഒരു രണ്ട് മൂന്നാല് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഇതേ ഇത് ഇതുപോലെ തിക്കായിട്ട് വരും കേട്ടോ. അപ്പോഴും നമ്മൾ കൈവയ്ക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഞാൻ ചെയ്യുന്ന പോലെ വേണം ഇളക്കി കൊടുക്കാനായിട്ട്. എന്നിട്ടുണ്ടല്ലോ നമുക്കിത് ഇതുപോലെ തന്നെ നന്നായിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം ഇതുപോലെ വാട്ടിയെടുക്കണം. അപ്പോഴാണ് നമ്മുടെ പൊടിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ അളവൊക്കെ കറക്റ്റാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ കണ്ടോ നമ്മുടെ പൊടി നന്നായിട്ട് തിക്കായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നന്നായിട്ട് വെന്തും വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിനെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ pathiri കുഴച്ചെടുക്കുന്ന, കൈയൊന്നും പൊള്ളാതെ കുഴച്ചെടുക്കുന്ന ടിപ്സാണ് കേട്ടോ കാണിക്കുന്നത്. മൂന്ന് രീതിയിൽ ഞാനിവിടെ കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇതാ ഒരു ബ്രഷോ കൈ വെച്ചിട്ടോ ഒന്ന് എണ്ണ ഒന്ന് തടവി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ചെറിയ ചൂടോട് കൂടി നമ്മൾ കുഴച്ചെടുത്തിട്ടുള്ള പൊടിയില്ലേ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പൾസ് മോഡിൽ ഒന്നങ്ങ് പൾസ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫസ്റ്റ് ടിപ്പ്. നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ കുഴച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇത് പിന്നെ കൈവച്ച് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കാരണം അത്രക്കും ഇതേ കണ്ട നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബോൾസാക്കിയിട്ട് ഇതുകൊണ്ട് pathiri ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇനി അടുത്ത ടിപ്പ് നോക്കാം. ഇനിയുണ്ടല്ലോ വലിയൊരു സ്റ്റീലിൻ്റെ തളിക എന്തെങ്കിലും എടുക്കുക. അതിലേക്ക് നമ്മൾ വാട്ടി വെച്ചിരിക്കുന്ന പൊടി അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടുണ്ടല്ലോ നമുക്ക് ഇത് ഇതുപോലെ ഒരു കപ്പോ അല്ലെങ്കിൽ നല്ല വെയിറ്റുള്ളൊരു പാത്രം എന്തെങ്കിലും വെച്ചിട്ട് ഇതേ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക.
ഇതും നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് കുഴച്ച പോലെ ചെറിയ ചൂടോടെ വേണം കേട്ടോ കുഴച്ചെടുക്കാൻ. pathiri എപ്പം നമ്മൾ കുഴച്ചെടുക്കുമ്പോഴും ചെറിയ ചൂടോടെ വേണം കുഴച്ചെടുക്കാൻ, അല്ലെങ്കിൽ കട്ട പിടിക്കും. അപ്പോൾ നമ്മൾ pathiri പരത്തിയെടുക്കുമ്പോൾ അതിലിങ്ങനെ കട്ടകളൊക്കെ ഉണ്ടാവും, അപ്പോൾ pathiri നന്നാവില്ല. അതുകൊണ്ട് അതെപ്പോഴും ശ്രദ്ധിക്കണം. ഇപ്പോൾ ദാ നന്നായിട്ട് തന്നെ നമ്മളിത് കുഴച്ചെടുത്തിട്ടുണ്ട്. വളരെ ഈസിയല്ലേ, നമ്മൾ കൈ പൊള്ളുമൊന്നുമില്ല, നല്ല ഈസി ആയിട്ട് തന്നെ കുഴച്ചെടുക്കാം. ഇനി വെള്ളം നിങ്ങൾക്ക് കുറവാന്ന് തോന്നിയെങ്കിൽ ഒരു തുള്ളി കയ്യിലൊന്ന് വെച്ച് കൊടുത്തിട്ട് ചെയ്തെടുത്താൽ മതി.
അടുത്ത ടിപ്പ് എന്ന് പറയുമ്പോൾ
അപ്പോൾ നമ്മളടുത്ത് എല്ലാവരുടെ അടുത്തും ഉണ്ടാവും ചോപ്പർ. പ്രത്യേകിച്ച് ഇപ്പം നോമ്പൊക്കെ ആയതുകൊണ്ട് ചോപ്പർ എല്ലാവരുടെ വീട്ടിലുണ്ടാവും. അപ്പോൾ ചോപ്പറിലേക്ക് നമുക്ക് ഇതേപോലെ തന്നെ ചെറിയ ചൂടോട് കൂടി ഇട്ട് കൊടുക്കാം. ചോപ്പറിൽ ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് അളവിൽ മാത്രമേ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. എന്നിട്ടുണ്ടല്ലോ ഒരു നാലഞ്ച് പ്രാവശ്യം ഒന്ന് ഇങ്ങനെ വലിച്ചെടുത്താൽ മതി. അപ്പോൾ സംഭവം സൂപ്പറാണ്, എളുപ്പമാണ് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ പിന്നെ ജസ്റ്റ് ഒന്ന് കൈവച്ച് ഇങ്ങനെ ദേ ആക്കി കൊടുത്താൽ സംഭവം സെറ്റായി. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ചെറിയ ബോൾസ് ആക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എല്ലാവരുടെയും ഒരു പ്രശ്നമാണ് പ്രസ്സിൽ പരത്തിയിട്ടുണ്ടെങ്കിൽ അത് വലുതായി കിട്ടില്ല, അതുപോലെ കട്ടിയായിട്ടിരിക്കുക എന്നൊക്കെ. അതിനിതാ പ്രസ്സിൻ്റെ നമ്മൾ ഒരു ഭാഗത്ത് ഇതുപോലെ ഒരു ക്ലീൻ പേപ്പറോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ കവറോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇനി എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു പേപ്പറിൽ കുറച്ച് പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ പ്രസ്സ് ഞാൻ അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി പ്രസ്സിൽ ഒന്ന് എണ്ണ തടവിയതിന് ശേഷം നമുക്ക് ഓരോ ബോൾസ് വെച്ചിട്ട് പ്രസ് ചെയ്തെടുക്കാം. അപ്പം നല്ല കനം കുറഞ്ഞ നല്ല വട്ടത്തിലുള്ള pathiri കിട്ടും. എന്നിട്ട് അത് പൊടിയുടെ ഒരു ഭാഗം മാത്രം പൊടിയാക്കിയിട്ട് ഒന്നിങ്ങനെ അടുക്കി വെച്ച് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് അടുക്കി അടുക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് pathiri ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇതുപോലെ നമ്മൾ ക്ലീൻ പേപ്പർ വെച്ച് കവർ ചെയ്യുമ്പോൾ നല്ല കനം കുറഞ്ഞ പത്തിരിയും അതുപോലെ നല്ല വട്ടത്തിലായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് pathiri എങ്ങനെയാണ് സ്റ്റോർ ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് ഇതാ ഏതെങ്കിലും ഒരു കണ്ടെയ്നർ ബോക്സോ അല്ലെങ്കിൽ കാസ്ട്രോളോ എന്ത് വേണേലും എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലേക്കൊരു പ്ലേറ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് pathiri അതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കാലത്ത് pathiri പരത്തി വെക്കുകയാണെങ്കിൽ അത് വൈകുന്നേരമൊക്കെ രാത്രിയാകുമ്പോഴൊക്കെ ചുട്ടെടുത്താൽ മതി. അപ്പോൾ pathiri നാശാവുകയോ പൊട്ടിപ്പോവുകയോ ഒന്നും ചെയ്യില്ല കേട്ടോ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ. എന്നിട്ട് ഇതിൻ്റെ മേലെ ഒരു ടിഷ്യൂ പേപ്പറും കൂടെ വെച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇതിൽ ആവി വന്നിട്ട് പത്തിരിയുടെ മേലെയുള്ള രണ്ട് മൂന്ന് pathiri നാശമായി പോകും. അപ്പോൾ ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഈ പ്ലേറ്റ് വെച്ച് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് പാത്രത്തിൻ്റെ അടിയിൽ നമ്മൾ pathiri വെച്ച് കൊടുക്കുമ്പോൾ സാധാരണയായിട്ട് ഇങ്ങനെ ആവി വെള്ളം വന്നിട്ട് സൈഡിലൊക്കെ ഇരുന്ന് pathiri നാശമായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ പ്ലേറ്റിലാക്കിയിട്ട് നമ്മൾ വെച്ച് കൊടുത്താൽ ഒന്നും നാശമാവുമൊന്നുമില്ല. അതുമല്ല നമുക്ക് നല്ല പത്തിരിയായിട്ട് തന്നെ കുറച്ചധികം സമയം പുറത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാതെ പുറത്ത് തന്നെ സൂക്ഷിക്കാനായിട്ട് പറ്റും.
ഇതിനിപ്പോൾ ടിഷ്യൂ പേപ്പർ തന്നെ വെച്ച് കൊടുക്കണം എന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് സാധാരണ ന്യൂസ് പേപ്പർ കട്ട് ചെയ്തിട്ട് അതും വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ കുറച്ചധികം ദിവസം സൂക്ഷിക്കാനാണെങ്കിൽ നമുക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതുപോലെ തന്നെ പ്ലേറ്റിൽ കുറച്ച് pathiri വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കുക. വീണ്ടും ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കുക. അതിൻ്റെ മേലെ pathiri വെക്കുക. അപ്പോൾ ഓരോരോ ദിവസത്തിനുള്ളത് ഇതുപോലെ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് വേണം നമ്മൾ സൂക്ഷിച്ച് വെക്കാനായിട്ട്. അപ്പോൾ ഒത്തിരി ദിവസം ഫ്രിഡ്ജിലിരിക്കും കേട്ടോ. ഇനി നമുക്ക് pathiri ചുടാനും അതുപോലെ തന്നെ ചുട്ട pathiri നമുക്ക് കാലത്തൊക്കെ ചുട്ടു വെച്ചാൽ വൈകുന്നേരം വരെ ഒന്നും ആവാതെ നാശാവാതെ ഇരിക്കാനുള്ള ടിപ്പ് നോക്കാം കേട്ടോ.
നന്നായിട്ട് ചൂടായിട്ടുള്ള തവയിലേക്ക് വേണം pathiri എപ്പോഴും ഇട്ട് കൊടുക്കാൻ. ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം. ഇനി ചെറുതായിട്ട് മേലെ നിന്ന് ഒന്നിങ്ങനെ ആവി വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് സെക്കൻഡ് അതുപോലെ തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ, തൊടാതെ. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് സെക്കൻഡ് കഴിഞ്ഞാൽ ഒന്ന് തിരിച്ചിട്ട് ജസ്റ്റ് ചട്ടകം കൊണ്ട് ഇങ്ങനെ ഒന്ന് തൊട്ട് കൊടുത്താൽ മതി. pathiri നന്നായിട്ട് പൊങ്ങി വരും. ഇതിപ്പോൾ എൻ്റേത് ചെറിയ കരിഞ്ഞ പോലെ വന്നത് ഞാൻ അതിനിടയ്ക്ക് ചട്ടകം എടുക്കാനൊക്കെ പോയിട്ടോ, അതുകൊണ്ടാണേ. അപ്പോൾ ഇതുപോലെ വേണം പത്തിരിയൊക്കെ ചുട്ടെടുക്കാൻ. ഇനി നമുക്ക് pathiri എങ്ങനെയാണ് ചുട്ട pathiri സ്റ്റോർ ചെയ്യണത് നോക്കാം. pathiri സാധാരണയായിട്ട് നമ്മൾ ഉച്ചയ്ക്കൊക്കെ ചുട്ട്, ഇപ്പം നോമ്പിനൊക്കെ ആണെങ്കിൽ ഉച്ചയ്ക്ക് നമ്മൾ ഉണ്ടാക്കി വെ കാസറോളിൽ അടച്ച് വെച്ചാൽ വൈകുന്നേരം കഴിക്കുമ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ വെള്ളം വന്നിട്ട് അത് pathiri നാശമായി പോകും. അതായത് പത്തിരിയുടെ സൈഡിൽ കൂടെ ഒക്കെ, ആ കാസറോളിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ pathiri വെള്ളം വന്നിട്ട്, അപ്പം അങ്ങനെ നാശാവാതിരിക്കാനും നമ്മൾ ഇതേപോലെ തന്നെ ആദ്യം ഒരു പ്ലേറ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ടുണ്ടല്ലോ അതിലേക്ക് pathiri വെച്ച് കൊടുക്കുക കേട്ടോ. ആ പ്ലേറ്റ് വെച്ചിട്ട് നമ്മൾ pathiri വെക്കുമ്പോൾ ഒരിക്കലും ഇങ്ങനെ ആവി വെള്ളം വന്നിട്ട് നമ്മളുടെ pathiri കേടാവുകയോ അല്ലെങ്കിൽ ലാസ്റ്റിൽ ഒരു രണ്ട് മൂന്ന് pathiri എപ്പോഴും നനഞ്ഞിരിക്കും, അതൊന്നും ഉണ്ടാവില്ല. അപ്പം നല്ല സൂപ്പറായിട്ട് തന്നെ pathiri നമുക്ക് വൈകുന്നേരമൊക്കെ എടുക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിൽ കാണിച്ചു തന്നെന്നുള്ളൂ കേട്ടോ. നമുക്ക് സാധാരണയായിട്ട് നിങ്ങൾക്ക് കാസറോളിലാണെങ്കിലും ഇതുപോലെ ഒരു പ്ലേറ്റിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പത്തിരിയുടെ ടിപ്സും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. പുതിയ വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you for watching.